പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ അതൊരു യാദൃച്ഛികതയല്ല. ലോകത്തെ ലക്ഷക്കണക്കിന് വീഡിയോകൾ ഉണ്ടായിട്ടും നിങ്ങളുടെ ജീവിതം മാറാൻ വെറും 2 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ദൈവം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ആ വലിയ വേദന, ആരും കാണാത്ത നിങ്ങളുടെ കണ്ണുനീർ, കടബാധ്യതകൾ, രോഗങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ തകർന്നു പോയ ബന്ധങ്ങൾ, ഇതിനെല്ലാം ഒരു അന്ത്യം വരാൻ പോകുന്നു. ഭാരപ്പെട്ടവരും കഷ്ടപ്പെട്ടവരുമായ നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞ ഈശോയെ ഇന്ന് നിങ്ങളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയാണ്. പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥനാപൂർവമിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ ആ വലിയ മാറ്റത്തിന് ഇന്ന് നിങ്ങൾ സാക്ഷികളാകും. അസാധ്യമാണെന്ന് ലോകം വിധിയെഴുതിയ പലതിനെയും ദൈവം സാധ്യമാക്കിയിട്ടുണ്ട്. 38 വർഷം തളർന്നു കിടന്നവനെ ഒരു വാക്കുകൊണ്ട് എഴുന്നേൽപ്പിച്ച ദൈവം, ലാസറിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച ദൈവം ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ പ്രശ്നം എത്ര വലുതാകട്ടെ, ദൈവത്തിനത് ചെറുതാണ്. വേദനകളിൽ നിന്നുള്ള മോചനം. നിങ്ങളുടെ ഹൃദയം ഇന്ന് നീറുന്നുണ്ടാകാം. മറ്റാരോടും പറയാൻ പറ്റാത്ത വിഷമങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വേട്ടയാടുന്നുണ്ടാകാം. എന്നാൽ ഒന്നു മാത്രം നിങ്ങൾ ഓർക്കുക, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. അവൻ നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കാൻ പോവുകയാണ്. കർത്താവെ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല. എന്റെ ജീവിതത്തിലെ ഈ പ്രതിസന്ധിയെ നീക്കി. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ഏറ്റവും അധികം ഭാരപ്പെടുന്ന വിഷയം ഏതാണോ ആ വിഷയത്തെ നമുക്ക് സമർപ്പിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ അനുഗ്രഹിക്കണമേ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. നമ്മുടെ ഹൃദയത്തെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. പ്രിയപ്പെട്ട ഈശോയെ, അങ്ങയുടെ സന്നിധിയിൽ ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നാഥ, ഇവരിപ്പോൾ അനുഭവിക്കുന്ന ആ വലിയ ഭാരം അങ്ങ് എടുത്തു മാറ്റണമേ. ആ ഭാരം എന്തുമായിക്കൊള്ളട്ടെ, അത് ചിലപ്പോൾ സാമ്പത്തിക തകർച്ചയാകാം, മനസ്സിനെ ഭാരപ്പെടുത്തുന്ന വലിയ വേദനയാകാം, തകർന്നു പോയ കുടുംബ ബന്ധങ്ങളാകാം, അല്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കും എന്നോർത്തുള്ള ആകുലതകളാകാം. നിങ്ങൾ ഭാരപ്പെടുന്നവരും കഷ്ടപ്പെടുന്നവരുമാണെങ്കിൽ എന്റെ അടുക്കൽ വരുവിൻ എന്നങ്ങ് പറഞ്ഞുവല്ലോ. കർത്താവെ, ഇതാ അങ്ങയുടെ മക്കൾ അങ്ങയുടെ പാദത്തിങ്കൽ വന്നു നിൽക്കുന്നു. അങ്ങയുടെ തിരുക്കൈകൾ ഇപ്പോൾ അവരുടെ തലയിലൊന്ന് സ്പർശിക്കണമേ. അങ്ങ് തൊടുമ്പോൾ തളർന്നുപോയ മനസ്സുകൾക്ക് സൗഖ്യം ലഭിക്കട്ടെ. അടഞ്ഞുപോയ വഴികൾ ഇന്നു മുതൽ തുറക്കപ്പെടട്ടെ.
ഈ വീഡിയോ കണ്ടു തീരുന്ന നിമിഷം മുതൽ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായൊരു മാറ്റം പ്രകടമാക്കണമേ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും പുതിയ പുലരികൾ ഉദിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ കേട്ടതിനായി ദൈവത്തോട് നമുക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കാം. നമുക്കെല്ലാവർക്കും ഉറച്ച വിശ്വാസത്തോടെ ഈ നിമിഷം നമുക്കെല്ലാവർക്കും ഉറച്ച വിശ്വാസത്തോടെ 3 സ്വർഗസ്ഥനായ പിതാവും 3 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിക്കാം. ഉറച്ച വിശ്വാസത്താൽ നമ്മുടെ നിയോഗങ്ങൾ ഈശോ സാധിച്ചതിനായി നന്ദി പറയുക. ഈശോ നമ്മുടെ നിയോഗം സാധിച്ചതായി എന്ന് കരുതി വേണം നമ്മളെപ്പോഴും നടക്കാൻ. പ്രാർത്ഥിച്ച് നമ്മുടെ പ്രാർത്ഥന കേട്ടതിനായി നന്ദി ഈശോയോട് നമുക്ക് പറയാം. നമ്മുടെ എല്ലാവിധ വേദനകളും ഈശോ മാറ്റി തന്നു എന്ന് ഈ നിമിഷം നമുക്ക് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് നമുക്ക് പഠിപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നത് നല്ല സമയങ്ങൾ മാത്രമാണ്. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. നിങ്ങളുടെ ലക്ഷ്യം എന്തുമായിക്കൊള്ളട്ടെ, ആ ലക്ഷ്യം ഈശോ സാധിച്ചു തരും. ആ ലക്ഷ്യത്തിന് വേണ്ട കഠിന പ്രയത്നങ്ങൾ ഇന്നു മുതൽ ചെയ്തു തുടങ്ങുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.